എല്ലാവർക്കും mychanelag2-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മാവിലാക്കാവിലെ അടി ഉത്സവത്തെ പറ്റിയാണ്. കണ്ണൂർ ജില്ലയിലെ മാവിലാക്കാവിലെ അടി ഉത്സവത്തിന്റെ വീഡിയോയും അതിന്റെ വിശേഷങ്ങളും നമുക്കിന്ന് അറിയാം. വിഷു ഉത്സവത്തിന്റെ ഭാഗമായാണ് മേടം 2-നും മേടം 4-നും കച്ചേരിക്കാവിലെ ഇല്ലത്തിലും മാവിലായി നീലാഞ്ചി വയലിലും 2 റൗണ്ടുകളായി അടിയുത്സവം നടക്കുക. വിഷുക്കണി കണ്ടതിനു ശേഷം മേച്ചേരിയിടത്തിൽ ദൈവത്താറീശ്വരന്റെ സാന്നിധ്യത്തിൽ അവിലിനും മലരിനുമായി പിടിവലിയും തിക്കലും നടക്കും. അടുത്ത ദിവസമാണ് കച്ചേരിക്കാവിൽ ആദ്യ റൗണ്ട് അടി. മൂത്ത കൂർവാടിയും ഇളയ കൂർവാടിയിലുമായി തിരിഞ്ഞാണ് അടി നടക്കുന്നത്. രണ്ട് ചേരിക്കാർക്കുമായി ഓരോ കൈക്കേളന്മാരുണ്ടാകും. കഠിന വ്രതം നോറ്റാണ് കൈക്കേളന്മാർ അടിയുത്സവത്തിന് തയ്യാറെടുക്കുന്നത്. ക്ഷേത്രം ഊരാളിലൊരാളായ മാവിലായി വലിയ വീട്ടിൽ കാരണവരുടെ സാന്നിധ്യത്തിൽ മാവിലായി കാവിലെ അവകാശി കുടുംബങ്ങളിലെ ചെറു ബാല്യക്കാരാണ് കൈക്കേളന്മാരെ ചുമലിലേറ്റുന്നത്. എടുത്തുയർത്തപ്പെടുന്ന കൈക്കേളന്മാർ ചാന്നും ചെരിഞ്ഞും ചേരിതിരിഞ്ഞ് ഉശിരൻ അടിയാണ് പിന്നെ നടക്കുന്നത്. സന്ധ്യയോടെ തുടങ്ങുന്ന അടിയുത്സവം രാത്രി വരെ നീളും. ഇതിന് തുടർച്ചയായിട്ടാണ് നീലാഞ്ചിറയിൽ രണ്ടാം റൗണ്ട് അടി നടക്കുന്നത്. അടിയുത്സവത്തിന് പിന്നിലുള്ള ഐതിഹ്യം ഏറെ കൗതുകകരമാണ്. കച്ചേരി ഇല്ലത്തെ തമ്പുരാൻ നൽകിയ അവിൽക്കൂട്ടിനായി സഹോദരങ്ങൾ ദൈവത്താറീശ്വരന്റെ മുൻപിൽ തല്ലുകൂടിയതിന്റെ ഓർമ്മ പുതുക്കലാണ് അടിയുത്സവമായി ആചരിക്കപ്പെടുന്നത്. മാവിലായി വലിയ വീട്ടിൽ കാരണവർ അടി നിർത്താൻ ആവശ്യപ്പെടുന്നതോടെയാണ് അടിയുത്സവം സമാപിക്കുക. ഇതോടെ കരിമരുന്ന് പ്രയോഗവും കണ്ട് ആർപ്പ് വിളികളോടെ മാവിലായി ദേശവാസികൾ നീലാഞ്ചിറ വയലിൽ നിന്നും പിരിയും. അടിപ്രിയനായ മാവിലായി ദൈവത്താർ വൈഷ്ണവാംശത്തിന്റെ പ്രതീകമാണ്. അടി എന്ന ചടങ്ങാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ദൈവത്താറുടെ സാന്നിധ്യത്തിൽ രണ്ട് ചേരികളായി നിന്ന് കൈകൊണ്ടടിക്കുന്നതാണ് ഈ ചടങ്ങ്. നമ്പ്യാർ ഊരായ്മയാണ് മാവിലായി കാവ്. ഈ അടിക്കു പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. കച്ചേരി മൈങ്ങിലാൻ ഇല്ലത്തെ തങ്ങൾക്ക് ഏതോ വിശേഷ ദിവസം ആ നാട്ടിലെ തീയർ പ്രമാണി അവിൽ കാഴ്ചവെച്ചു. അപ്പോൾ അവിലിനു വേണ്ടി സഹോദരന്മാർ അടികൂടി. ഇതിന്റെ സ്മരണയാണ് കച്ചേരിക്കാവിൽ വെച്ച് ദൈവത്താറുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന അടി. അടിക്ക് മുന്നോടിയായി മുതുകൂർ തറവാട്, ഇളിയകൂർ തറവാട് എന്നീ രണ്ട് വിഭാഗക്കാരുടെ മുന്നിലേക്ക് വൈക്കോൽ കൊണ്ടുള്ള അവിൽക്കൂട്ട് എറിഞ്ഞുകൊടുക്കും.
അത് കലശാന്ന്. അച്ഛാ നോക്ക്, നോട്ടി
അവിൽ അതിൽ ഉണ്ടായിരിക്കുകയില്ല. ഈ കൂട്ടിലാക്കിയാണ് തങ്ങൾ അവിൽ കാഴ്ചവെക്കുന്നത്. ഇത് ഒരു വിഭാഗം പിടിച്ചെടുക്കുന്നു. അതിനുശേഷമാണ് അടി. ദൈവത്താറുടെ സാന്നിധ്യത്തിൽ വെച്ച് സഹോദരന്മാർ എന്ന് സങ്കൽപ്പിക്കുന്ന മുതുകൂർ ഇളയകൂർ നമ്പ്യാർ സമുദായക്കാർ അടിക്കുന്നു. അടിക്കുന്നവരെ രണ്ട് വ്യക്തികൾ ചുമലിലേറ്റി അടിപ്പിക്കുന്നു. അത്യന്തം രസകരമായ ഈ പ്രവൃത്തി കണ്ടു തൃപ്തിപ്പെട്ടാൽ ദൈവത്താർ അടി നിർത്താൻ ആജ്ഞാപിക്കുകയും ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. മാവിലായിലെ ജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കാനെന്നവണ്ണം എട്ടിടങ്ങളിലും മഠത്തിലും കുന്നത്തിടത്തിലും ദൈവത്താർ സഞ്ചരിക്കും. ഈ സഞ്ചാര സമയത്ത് പെരളശ്ശേരി ദേവസ്വം ഭൂമിയിൽ ചവിട്ടില്ല എന്നൊരു നിഷ്കർഷയുണ്ട്. അതിനു കാരണം പെരളശ്ശേരി തങ്ങളും നായന്മാരും തമ്മിലുള്ള വിരോധമാണ്. നമ്പ്യാന്മാരുടെ ഊരായ്മയിലുള്ള ഈ കാവിൽ അടി നടത്തുന്നവരെ ചുമലിൽ ഏറ്റുന്നത് രണ്ടു പേരാണ്. അരി കൊടുത്തതും കൊണ്ടും തീയരും നമ്പ്യാരും ജ്യേഷ്ഠത്തി അനുജത്തി മക്കൾ ആണെന്നുള്ള സങ്കല്പമാണ് ഇതിന്റെ കാരണം. മേടം 1 മുതൽ 6 വരെയാണ് മാവിലായിക്കാവിൽ ഉത്സവം. ഇത് പ്രദേശത്തെ 8 സ്ഥലത്തായാണ് അരങ്ങേറുക. കുന്നോത്തിടം, പാറോത്തിടം, കുന്നിമലിടം, കരിമ്പിലാട്ടിടം, ചിരുണ്ടോത്തിടം, പഴയിടം, മണിയോരിടം, തനിച്ചേരിയിടം, കച്ചേരിക്കാവ്. ദൈവത്താറീശ്വരന്റെ മുടിയേറ്റൽ ചടങ്ങ് കുന്നോത്ത്, പാറോത്ത്, കുനിമ്മൽ എന്നീയിടങ്ങളിലാണ് നടക്കുക.